നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഇനി നടക്കാനിരിക്കുന്ന മത്സരങ്ങളുടെ ഫിക്സ്ചർ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സോ വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കണ്ടുപോകുന്ന 81%-ത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഔദ്യോഗികമായി തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ഫിക്സ്ചർ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഇനി റീസ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജനുവരി 31-ാം തീയതിയായിരിക്കും. ജംഷഡ്പൂർ എഫ്സിയും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയും തമ്മിലുള്ള മത്സരത്തോടു കൂടെയാകും ഐഎസ്എല്ലിന്റെ ഈ സീസണിലെ ബാക്കി മത്സരങ്ങൾക്ക് റീസ്റ്റാർട്ട് ആവുക. അതുപോലെ മത്സരത്തിന്റെ സമയക്രമത്തിലും മാറ്റം വന്നിരിക്കുന്നു. ISL 10-ാം സീസണിലെ മത്സരങ്ങൾ, രാത്രി നടക്കുന്ന മത്സരങ്ങളൊക്കെ തുടങ്ങാറുണ്ടായിരുന്നത് 8 മണിക്കായിരുന്നു എങ്കിൽ ഇനിയുള്ള മത്സരങ്ങൾ രാത്രി നടക്കുന്നത് 7:30-നായിരിക്കും തുടങ്ങുക. അതുപോലെ വൈകിട്ട് നടക്കുന്ന മത്സരങ്ങൾ 5 മണിക്കായിരിക്കും തുടങ്ങുക എന്നുള്ളതാണ് പുതിയ ഫിക്സ്ചറിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുൻപായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ഫിക്സ്ചർ കൂടെ പരിശോധിച്ചുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. ബ്ലാസ്റ്റേഴ്സിന്റെ ഇനി വരാനിരിക്കുന്ന എല്ലാ മത്സരങ്ങളും രാത്രി 7:30-നാണ് നടക്കുന്നത്. ഫെബ്രുവരി 2-ന് ഒഡീഷ എഫ്സിക്കെതിരെ, ഫെബ്രുവരി 12-ന് പഞ്ചാബിനെതിരെ, ഫെബ്രുവരി 16-ന് ചെന്നൈയിൻ എഫ്സിക്കെതിരെ, അതുപോലെ ഫെബ്രുവരി 25-ന് എഫ്സി ഗോവ, മാർച്ച് 2 ബംഗളൂരു എഫ്സി, മാർച്ച് 13 മോഹൻ ബഗാൻ, March 30 Jamshedpur FC, April 2 east Bengal, April 6 north east United FC, April 12 Hyderabad FC എന്നിങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരക്രമം. ബ്ലാസ്റ്റേഴ്സിന് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഇനി കളിക്കാനുള്ള അടുത്ത മത്സരം ഒഡീഷ എഫ്സിക്കെതിരെ ഫെബ്രുവരി 2-ാം തീയതിയാണ്. ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരമായിരിക്കും. വീഡിയോ അവസാനിക്കുന്നു.